ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും My TecH LucifeRൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു വീഡിയോ ഞാൻ നിങ്ങളോട് PUBG Mobile Season eighteen വരാൻ പോകുന്ന കുറച്ച് അപ്ഡേറ്റുകളെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. മെയിനായിട്ടും നാല് അപ്ഡേറ്റുകളെ കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയുന്നത്. സോ അതേതൊക്കെയാണെന്നറിയാൻ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ എൻ്റെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ആ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. നമുക്കെല്ലാവർക്കും അറിയാം, കഴിഞ്ഞ മാർച്ച് പതിനേഴിനാണ് PUBG Mobile Season eighteen തുടങ്ങിയത്. പക്ഷേ അതിനു മുമ്പ് മാർച്ച് ഒമ്പതാം തീയതി തന്നെ ഇതിനോടനുബന്ധിച്ചിട്ടുള്ള അപ്ഡേറ്റ്സ് എല്ലാം നമുക്ക് കിട്ടിയിരുന്നു. അതോടുകൂടി നമുക്ക് പുതിയ മോഡായ ഹൺഡ്രഡ് റിതംസും പിന്നെ പുതിയ വെഹിക്കിളായ മോട്ടോർ ഗ്ലൈഡർ, അതുപോലെ തന്നെ ലോബിയിൽ ഒരു ഫയർ ആമും അതിനോടൊപ്പം തന്നെ മിലി വെപ്പണും യൂസ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ നമുക്ക് ലഭിച്ചു. പക്ഷേ ഇനിയും കുറച്ചുകൂടി അപ്ഡേറ്റ്സ് നമ്മുടെ പബ്ജിയിൽ വരാനുണ്ട്. അതിനെക്കുറിച്ചാണ് ഇന്ന് ഈ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത്. ആദ്യമായി പറയാൻ പോകുന്നത് പബ്ജിയിൽ വരാൻ പോകുന്ന പുതിയൊരു മോഡിനെ കുറിച്ചാണ്. ക്ലൗൺ സ്ട്രിക്സ് എന്നാണ് ഈ മോഡിൻ്റെ പേര്. ഇറാങ്കൽ മാപ്പിലായിരിക്കും നമുക്ക് ഈ മോഡ് കളിക്കാൻ കഴിയുക. മാർച്ച് മുപ്പത്തൊന്നാം തീയതി മുതലാണ് ഈ മോഡ് നമുക്ക് അവൈലബിൾ ആകുന്നത്. ഈ മോഡ് അവൈലബിൾ ആയതിനു ശേഷം നമുക്ക് ഹൺഡ്രഡ് റിതം മോഡും പിന്നെ ഈ ക്ലൗൺ സ്ട്രിക്സ് മോഡും ജോയിൻ ചെയ്ത രീതിയിലാണ് നമുക്ക് കളിക്കാൻ കഴിയുക. രണ്ടും കൂടി ഒരുമിച്ച് നമുക്ക് ഇറാങ്കൽ മാപ്പിൽ കളിക്കാൻ കഴിയുന്നതാണ്. നമുക്ക് ഈ മോഡ് സ്റ്റാർട്ട് ചെയ്ത് കഴിയുമ്പോൾ ഇറാങ്കൽ മാപ്പിൽ ക്ലൗൺസ് ടോക്കൺസ് എന്ന പേരുള്ള പുതിയ ടോക്കൺസ് കളക്ട് ചെയ്യാൻ കഴിയും. Clown gold coins, clown silver coins എന്നീ രീതിയിലാണ് നമുക്ക് ക്ലൗൺസ് ടോക്കൺസ് കളക്ട് ചെയ്യാൻ പറ്റുന്നത്. മാത്രമല്ല അതിനോടൊപ്പം തന്നെ മാപ്പിലുടനീളം ക്ലൗൺ ഷോപ്പ് വെഹിക്കിൾ എന്നുള്ള പുതിയ വെഹിക്കിൾ സ്പോൺ ആവുന്നതാണ്. നമ്മൾ ഈ കളക്ട് ചെയ്യുന്ന ക്ലൗൺസ് ടോക്കൺസ് അത് ഗോൾഡ് ആയാലും സിൽവർ ആയാലും നമുക്ക് ഈ ക്ലൗൺ ഷോപ്പ് വെഹിക്കിളിൽ കൊണ്ടുപോയി എക്സ്ചേഞ്ച് ചെയ്യാൻ കഴിയുന്നതാണ്. സിൽവർ കോയിൻസ് എക്സ്ചേഞ്ച് ചെയ്ത് നമുക്ക് ഏതെങ്കിലും ഒരു വെപ്പൺ അല്ലെങ്കിൽ ലെവൽ ത്രീ വെസ്റ്റ് ഹെൽമെറ്റ് ഒക്കെ നമുക്ക് എക്സ്ചേഞ്ച് ചെയ്തെടുക്കാൻ കഴിയും. ഗോൾഡ് കോയിൻസ് നമുക്ക് ഇൻഫർമേഷൻസിന് വേണ്ടിയാണ് എക്സ്ചേഞ്ച് ചെയ്യാൻ കഴിയുന്നത്. അടുത്ത സോൺ എവിടെയാണ്, അടുത്ത ഡ്രോപ്പ് ലൊക്കേഷൻ ഏതാണ്, മാപ്പിൽ എവിടെയാണ് എനിമീസ് കൂടുതലുള്ളത് എന്നിങ്ങനെയുള്ള ഇൻഫർമേഷൻസ് നമുക്ക് ഗോൾഡ് കോയിൻസ് എക്സ്ചേഞ്ച് ചെയ്യുമ്പോൾ ലഭിക്കുന്നതായിരിക്കും. രണ്ടാമതായി പറയാൻ പോകുന്നത് നമ്മുടെ പബ്ജിയിലെ ആറാമത്തെ ക്ലാസിക് മാപ്പായ കരക്കിനെ കുറിച്ചാണ്. നമുക്ക് ഈ സീസൺ മുതൽ കരക്കിൻ മാപ്പ് അവൈലബിൾ ആവുകയാണ്. പബ്ജി പി സി വെർഷനിൽ ഒരു വർഷം മുമ്പ് റിലീസ് ചെയ്ത മാപ്പാണ് കരക്കിൻ. നമുക്കത് ഈ സീസൺ മുതൽ പബ്ജി മൊബൈലിലും അവൈലബിൾ ആകുകയാണ്. ഏപ്രിൽ ഏഴാം തീയതി മുതലാണ് കരക്കിൻ മാപ്പ് പബ്ജിയിൽ വരാൻ പോകുന്നത്. ഒരുപാട് പ്രത്യേകതകളുള്ള മാപ്പാണ് കരക്കിൻ. മിറാമർ പോലെയാണ് നമുക്ക് തോന്നുന്നതെങ്കിലും ലിവിക്ക് പോലൊരു ചെറിയ മാപ്പാണ് കരക്കിൻ. അറുപത്തിനാല് പ്ലേയേഴ്സിനാണ് ഒരു സമയം കളിക്കാൻ കഴിയുന്നത്. സ്റ്റിക്കി ബോംബ്, പാൻസർ ഫോസ്റ്റ് പോലുള്ള പുതിയ റോക്കറ്റ് ലാഞ്ചർ, അങ്ങനെ ഒരുപാട് സ്പെഷ്യാലിറ്റീസുമായിട്ടാണ് കരക്കിൻ വരുന്നത്. കരക്കിൻ മാപ്പിനെ കുറിച്ച് ഒരു ഡീറ്റെയിൽഡ് വീഡിയോ മുമ്പ് ഞാൻ എൻ്റെ ഈ ചാനൽ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു.
കരക്കിനെ കുറിച്ച് കൂടുതൽ അറിയണമെന്നുള്ളവർക്ക് ആ വീഡിയോ കാണാവുന്നതാണ്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. പക്ഷേ കരക്കിൻ വരുന്നതിൻ്റെ അന്ന് തന്നെ, അതായത് ഏപ്രിൽ ഏഴാം തീയതി തന്നെ കരക്കിൻ വരുന്നതോടുകൂടി നമ്മുടെ വികണ്ടി മാപ്പ് റിമൂവ് ചെയ്യുകയാണ്. പക്ഷേ അത് ടെമ്പററി ആയിട്ടാണ് റിമൂവ് ചെയ്യുന്നത്. ഒരുപാട് പുതിയ മാറ്റങ്ങളുമായി വികണ്ടി മാപ്പ് തിരിച്ചു വരുന്നതായിരിക്കും. എന്നിരുന്നാലും കസ്റ്റം മാച്ചസിൽ നമുക്ക് വികണ്ടി മാപ്പ് കളിക്കാൻ കഴിയുന്നതായിരിക്കും. അതുകൊണ്ട് സ്ക്രിംസും ടൂർണമെന്റ്സും ഒക്കെ നമുക്ക് വികണ്ടി മാപ്പിൽ കണ്ടക്ട് ചെയ്യാൻ കഴിയും. അടുത്തതായി പറയാൻ പോകുന്നത് നമ്മുടെ അറീന മോഡിൽ വരാൻ പോകുന്ന പുതിയൊരു മാപ്പിനെ കുറിച്ചാണ്. കോഡ് സി എന്നാണ് ഈ മാപ്പിന്റെ പേര്. ഈ മാപ്പിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങളൊന്നും നമുക്ക് ലഭ്യമല്ല. എന്നാലും കരക്കിനൊപ്പം ഏപ്രിൽ ഏഴാം തീയതി തന്നെ ഈ ഒരു മാപ്പും വരുമെന്ന് നമുക്ക് വിശ്വസിക്കാം. അടുത്തതായി പറയാൻ പോകുന്നത് പബ്ജിയുടെ ലേറ്റസ്റ്റ് കൊളാബറേഷനെ കുറിച്ചാണ്. ഇതിൻ്റെ വിവരങ്ങൾ കൂട്ടുകാർക്കെല്ലാവർക്കും ഏകദേശം അറിയാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഗോഡ്സില്ല വേഴ്സസ് കോങ് എന്ന മൂവിയുമായിട്ടാണ് പബ്ജി ഇപ്രാവശ്യം കൊളാബറേറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു കൊളാബറേഷൻ്റെ ഭാഗമായിട്ടുള്ള അപ്ഡേറ്റ്സ് ഏകദേശം വന്നു കഴിഞ്ഞു. നമുക്ക് സാൻഹോക്ക് മാപ്പിലും ഇറാങ്കൽ മാപ്പിലും ഒക്കെ നമുക്കിത് അവൈലബിൾ ആണ്. ഇറാങ്കൽ മാപ്പിൽ നമുക്ക് ഗോഡ്സില്ലയുടെയും കോങ്ങിൻ്റെയൊക്കെ ഫുട് പ്രിൻറ്റ്സ് കാണാൻ കഴിയുന്നുണ്ട്. സാൻഹോക്കിലൊക്കെ നമുക്ക് ഗോഡ്സില്ലയുടെ സ്കെൽട്ടണും അതുപോലെ തന്നെ കോങ്ങിനെ കെട്ടിയിടാൻ ഉപയോഗിച്ച ചങ്ങലയും കോങ്ങിൻ്റെ ഒരു പാവയും ഒക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇതൊക്കെ ഈ കൊളാബറേഷൻ്റെ ഒരു ഭാഗമാണ്. ഇനി ഈ കൊളാബറേഷൻ്റെ കൂടുതൽ അപ്ഡേറ്റ്സ് മാർച്ച് മുപ്പത്തൊന്നാം തീയതിയാണ് വരുന്നത്. ഈ കൊളാബറേഷനോടനുബന്ധിച്ചുള്ള ക്രേറ്റ്സും സ്പിന്നും ഒക്കെ നമുക്ക് മാർച്ച് മുപ്പത്തൊന്നാം തീയതി മുതൽ അവൈലബിൾ ആകും എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. സോ അതിനുവേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം ഗൈസ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് ഈ വീഡിയോയിൽ പറയാനുള്ളത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഹെൽപ്ഫുൾ ആകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, താഴെ comment ചെയ്യുക, പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്രയും തവണ ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസ് ഇനിയും അപ്ലോഡ് ചെയ്യാൻ എനിക്ക് നിങ്ങളുടെ സപ്പോർട്ട് വളരെയധികം ആവശ്യമാണ്. സോ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് കൂടി ചെയ്യുക. കൂടെ ആ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് അപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. സോ ഇനി അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.
ഇടതുവശത്ത് ഒരു ആറിഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
ആ കാണുന്നുണ്ട് കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ അമർത്തി അമർത്തി.